ഹൊസ്ദുർഗ്ഗ് ബാർ അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. സിൽവർ ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജി പി എം സുരേഷ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Payyanur eye ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് ഹൊസ്ദുർഗ്ഗ് ബാർ അസോസിയേഷൻ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സിൽവർ ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച പരിശോധനാ പരിപാടിയിൽ അഭിഭാഷകർക്കും ക്ലർക്കുമാർക്കും കോടതി ജീവനക്കാർക്കും പുറമെ പൊതുജനങ്ങളും പങ്കെടുത്തു. രാവിലെ kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജി പി എം സുരേഷ് camp ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അറിയാം, നമ്മുടെ ലൈഫ് ടൈമിൽ ആരോഗ്യം പ്രധാനമാണ്. അതിൽ പ്രത്യേകിച്ച് പഞ്ചേന്ദ്രിയങ്ങളുടെ ആ- ആരോഗ്യം അതിലും പ്രധാനമാണ്. നമ്മളെപ്പോലെ ഒരു ഇൻ്റലക്ച്വൽ ലേബർ ചെയ്യുന്ന ആൾക്കാർക്ക് കണ്ണില്ലാതെ കാതില്ലാതെ ഒന്നും ജോലി ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ ജോലി തിരക്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയാതെയും പോകുന്നുണ്ട്. ഏതായാലും ഈ അവസരം എല്ലാ അഭിഭാഷക സുഹൃത്തുക്കളും മറ്റ് സ്റ്റാഫ് മെമ്പേഴ്സും എല്ലാം ഉപയോഗപ്പെടുത്തണമെന്ന്.
ചടങ്ങിൽ bar association president P Narayanan അധ്യക്ഷനായി. ഹൊസ്ദുർഗ് sub judge M C Biju, judicial first class മജിസ്ട്രേറ്റുമാരായ ബാലു ദിനേശ്, അബ്ദുൾ റാസിഖ്, മുൻസിഫ് ഐശ്വര്യ രവീന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്നു. ഡോക്ടർ ഫായിസ മുസ്തഫയാണ് നേത്രപരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. പയ്യന്നൂർ eye foundation P R O Santhosh Palayi പദ്ധതി വിശദീകരിച്ചു. Bar association secretary K L Mathew സ്വാഗതവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു. പ്രാഥമിക പരിശോധനയ്ക്കൊപ്പം തിമിരം, ഗ്ലോക്കോമ, റെറ്റിന തുടങ്ങിയ നേത്രരോഗങ്ങളുടെ പരിശോധനയാണ് ക്യാമ്പിൽ നടന്നത്. പരിശോധനയ്ക്ക് വിധേയരായവർക്ക് വിവിധങ്ങളായ പരിരക്ഷയും ഒപ്പം ഡോക്ടർമാർ നിർദ്ദേശിച്ചവർക്ക് വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ കണ്ണടകളും നൽകി. News bureau, Kanhangad.